സിമ്പിളാണ്. ചാനൽ ക്യാമറകൾ മുഴുവൻ വിളിക്കുക, കത്തിച്ചാണ് കാണിച്ചു കൊടുക്കുക. കത്തൂലല്ലോ. കത്താത്തതോട് കൂടെ എന്തൊക്കെ തെളിയും? പ്രവാചകത്വം തെളിയും, പലതും തെളിയും, പലതും തെളിയും. തെളിയിക്കണം നിങ്ങൾ.
ആ ഹദീസിൽ ഒന്നിതാണ്, മൻ തസബ്ബഹ ബിസബ്ഇ തംറാത്തി അജ്വ ലം യളുറുഹു വലാ സുമ്മുൻ വലാ സിഹ്റുൻ. ആരെങ്കിലും 7 ഈത്തപ്പഴം, അജുവ ഈത്തപ്പഴം കഴിച്ചാൽ അവനെ വിഷം തീണ്ടുകയില്ല, അവനെ ഒരു ഉപദ്രവവും ബാധിക്കില്ല, അവനെ സിഹ്റും ബാധിക്കുകയില്ല. അപ്പോ എനിക്ക് സംശയമായി. കാരണം അപ്പോ ഞാനിങ്ങനെ പലരോടും ചോദിച്ചു. എന്റെ അധ്യാപകർ, അന്ന് ഷംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന അധ്യാപകനാണ് ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ. അദ്ദേഹത്തോടും ഞാൻ ഇതേ സംശയം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോ വിഷം, ഒരു കയ്യിൽ കുറച്ച് വിഷം വെക്കുക, അടുത്ത കയ്യിൽ അജുവ ഈത്തപ്പഴം വെക്കുക. ആദ്യം വിഷം കഴിക്കണം, പിന്നീട് ഈത്തപ്പഴം കഴിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ വിഷം തീണ്ടിയാൽ 7 കഷ്ണം അജുവ ഈത്തപ്പഴം കഴിച്ചാൽ മതി, അതിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതിനാർക്കും ധൈര്യമുണ്ടായിരുന്നു.
സഹോദരന്മാരെ, ഇക്കോലത്തിലാണ് മൗലവിമാര് മതം മനസ്സിലാക്കിയത്. എന്നാൽ മുജാഹിദുകളോടൊരു ചോദ്യം വരാണ്. ഏത് മുജാഹിദുകളോട്? ജിന്ന് മുജാഹിദിനോട്. എന്താ വിഷയം? ജിന്ന് മുജാഹിദ് ഇപ്പൊ ഇങ്ങനെ പറയാണ്, അള്ളാ മന്ത്രിച്ചൂതിയാൽ രോഗം മാറും. അതിന് കുനുകുനേന ദിക്ർ ഹുസൈൻ സലഫിന്റെ അടുത്തുണ്ട്, ഇമ്മൗലവിന്റെ അടുത്തുണ്ട്. നല്ല ഒന്നാം തരം കണ്ണേറിനുള്ള ചികിത്സ. അതെന്താണ്? ആരുടെയെങ്കിലും കണ്ണേറ് മറ്റൊരാൾക്ക് കൊണ്ടാൽ ആരെ കണ്ണാണോ കൊണ്ടത് കൊണ്ടോനെ കയ്യും കാലും കെട്ടി കൊണ്ടുവരണം. എന്നിട്ട് അവന്റെ അടിവസ്ത്രം അയക്കണം. ഞാൻ ഉദ്ധരിക്കുക മാത്രമാണ്, പൊതുസമൂഹം ക്ഷമിക്കണം. എന്നിട്ട് അവന്റെ അടിവസ്ത്രം അയച്ചിട്ട് അവന്റെ ശരീരത്തിന്റെ എല്ലാ ഗുഹ്യഭാഗങ്ങളും കഴുകിയിട്ട് ആ കണ്ണേറ് തട്ടിയവന്റെ ശരീരത്തിലേക്ക് കണ്ണ് കൊണ്ടവന്റെ ശരീരം കഴുകിയ ഈ വെള്ളം ഒഴിക്കണമെന്നാണ്. പക്ഷെ മൗലവി പറഞ്ഞു, ബേക്കുന്നാണ് ഒഴിക്കേണ്ടത്, മുന്നിന്നായാ പിന്നെ ഒഴിച്ചോന് മോറ് കണ്ണും പോറും മട്ടം പോലെ ബാക്കിട്ടോ. ഇതാണ് ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ചികിത്സ മൗലവിമാരെ അടുത്തുണ്ട്. വഹാബികളെ, ഞങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഈ ഒയന്ന ട്രോൾ അറിയായിട്ടല്ല, പക്ഷേ ഞങ്ങളും നിങ്ങളും അല്ലാത്ത മറ്റൊരു സമൂഹം യുക്തിവാദികൾ, നിരീശ്വരവാദികൾ ഇവിടെയുണ്ട്. അവരിതൊക്കെ ഇസ്ലാമിനെ മൊത്തം കുതിരയാക്കാൻ ഉപയോഗപ്പെടുത്തുമെന്ന ബോധം, മതവിശുദ്ധി, മതത്തോടുള്ള ഗുണകാംക്ഷ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലെ സാമൂഹ്യ മാധ്യമത്തിൽ ഞങ്ങള് കേവലം വൃത്തികെട്ട ട്രോളുമായി വരാത്തത്. എന്നാൽ ഇത് ഞങ്ങൾക്കു മാത്രമാണ് ബാധ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ അതത്ര നല്ലതാവൂല ഈ ഉമ്മത്തിന്. സുഹൃത്തുക്കളെ, അപ്പം മൗലവി പറയണേ എന്ത്? ബാലുശ്ശേരി മൗലവി പറയാ കണ്ണേറിന് മന്ത്രണ്ട്, അള്ളാ വള്ളം ഊതി കുടിച്ചാ ഏത് ക്യാൻസറും മാറും. അപ്പം മൗലവിമാരോട്, ജിന്ന് മുജാഹിദിനോട് മറ്റേ മുജാഹിദ് പഴയ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ മാറുമോ? എന്നാ പിന്നെ ആ കാസർകോട്ടെ എന്റെ സൾഫൻ രോഗികളെ അടുത്തേക്ക് നമ്മൾ കുറച്ച് മന്ത്രിച്ചൂതിയ വള്ളേറ്റ് പോകല്ലേ?
അതുപോലെ സഹോദര, മഖാമത്തെ ചോദ്യം മാത്രല്ലല്ലോ, ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ്ടേ? ജിന്ന് മുജാഹിദിനോട് ചോദിക്കാൻ തുടങ്ങി, അങ്ങനെ നിങ്ങളടുത്തൊരു കണ്ണേറിന്റെ വള്ളുണ്ടോ, എന്നാ ഒന്ന് കൊണ്ടുവരീ, ഞമ്മക്ക് കണ്ണേറ് കണ്ടോനെ ഒന്ന് സാറാക്കല്ലേ. ഇങ്ങനെ കുനുകുനേനെ ചോദ്യം വരികയാണ്. അതുമാത്രല്ല, മൗലവിമാര് ജിന്ന് മുജാഹിദ് പറഞ്ഞു കണ്ണേറ് തട്ടും, സിഹ്റ് തട്ടും, എന്നാ പിന്നെ നിങ്ങൾക്ക് ആ സദ്ദാമിനെ, എന്നാ പിന്നെ നിങ്ങൾക്ക് ആ ഫലസ്തീനിയാക്ക് ആ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഒരു സിഹ്റാണ് ചെയ്താ പോരെ. ഏത് മറ്റേ മുജാഹിദ് ഇമ്മുജാഹിദിനോട് ചോദിക്കാണ്, ഏത് എന്തിനാ ഹോസ്പിറ്റലിൽ പോയത്, മക്കാമക്കാണ് പോയാ പോരേന്ന് ചോദിച്ച മാതിരി ജിന്നു മുജാഹിദെ നിങ്ങൾ കട്ടിൽമ കടക്കി. അപ്പോ എന്താ വഹാബികളോട് മറ്റേ വഹാബികൾ ചോദിക്കണേ, നിങ്ങൾ എന്തിനാണ് പിന്നെ ഈ ഫലസ്തീനിയാക്കൊക്കെ സീറൺ ചെയ്താ പോരെ, ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഓൽക്കൊരു സിഹ്റൺ ചെയ്താ പോരെ. അപ്പം ബാലുശ്ശേരി റഫീഖ് സലഫി ചോദിച്ചതിനൊക്കെ ഉള്ള മറുപടി 1.5 കിൻഡലാക്കി കൊടുക്കണ കേട്ടോളി.
ഇപ്പൊ ചോദിച്ചിട്ടുണ്ടല്ലേ, സദ്ദാം ഹുസൈനെ ഇല്ലാണ്ടായിക്കൂടെ, അല്ലെ ജോർജ് ഡബ്ല്യു ബുഷിനെ ഇല്ലാണ്ടായിക്കൂടെ? ഒരു വിവരക്കേടാണ്.
അതാ അതിനാണ് ഈ വഹാബീസ് എന്ന് പറയാ. വിവരക്കേടിന്റെ അളവ് തോതിൽ ഓരോ ഗ്രൂപ്പിലും ഏറ്റ വ്യത്യാസം ഉണ്ടാവുന്നല്ലാതെ കൊല്ലുമടങ്കലും അത് ജഹാലത്താണ്.
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളോട്, ഈ വിവരക്കേട് തെളിയിക്കാൻ ഒരു പോയിന്റ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കൂ.
1.5 പോയിന്റാണ് റഫീഖ് സലഫി ഇതുവരെ പറഞ്ഞ എല്ലാ വിവരക്കേടിനുള്ള വിവരം മൗലവി പറഞ്ഞു കൊടുക്കണം. റഫീഖ് സലഫിക്ക് ബാലുശ്ശേരി വിവരം പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയാണെങ്കിൽ ആ റഫീഖ് സലഫിന്റെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
ഈ ഇരുവേറ്റിയിലുള്ളോലെ മൂർഖം പാമ്പിനൊക്കെ വിശല്ലേ. പോയിന്റ് ശരിക്ക് ശ്രദ്ധിച്ചോളി. ഹൃദയത്തിൽ ഇനി ഇങ്ങനെ ക്ലിയർ ആയി നിങ്ങൾക്ക് വേറൊരു വിഷയം, ഈ ജാതി ജാഹിലുകള് എന്താ പിന്നെ പറയും? സഹോദരങ്ങളെ, മൂർഖം പാമ്പിന് വിഷല്ലേ? എല്ലാ മൂർഖം പാമ്പിനും ഇല്ലേ വിഷമുണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടോ? എല്ലാ മൂർഖം പാമ്പും കടിക്കല്? ബഷീറിനെ കാണുമ്പോ ചാടിക്കൊത്തി, കുഞ്ഞമ്മയെ കാണുമ്പോ കാടിച്ചെത്തി, SLRCന്റെ ഡയറക്ടറെ കാണുമ്പോ ചാടിക്കൊത്തി. പാമ്പ് കടി എന്ന് അപൂർവമായിട്ടല്ലേ റിപ്പോർട്ട് ചെയ്യല് പത്രത്തിലൊക്കെ അല്ലേ? ടൂ വീലർ അപകടം ഒന്നും ഉണ്ടാവും, പാമ്പ് കടി ഒന്നും ഉണ്ടായില്ല. എല്ലാ പാമ്പിനും വിഷമുണ്ടെങ്കിൽ പാമ്പ് ഇങ്ങനെ വിഷമുണ്ട് വിചാരിച്ച് കൊത്തിക്കൊണ്ടിരിക്കുക. പടച്ചോന്റെ ഈദിനോട് കൂടി ലോകത്ത് നടക്കുന്ന കാര്യാത്.
അതാണ് കണക്ക്. പാമ്പ് കടിച്ചണതും സിഹ്റ് ഫലിക്കണതും CM വലിയുള്ളായിയുടെ കറാമത്ത് കിട്ടണതും മുത്തുനബി സഹായിക്കണതും ഇതിനില്ല, അള്ളാഹുവിന്റെ ഇതിന് പ്രകാരമാണ്.